Hello, welcome back. അപ്പോൾ ഇന്ന് നല്ലൊരു മീൻ കറീൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു മൺചട്ടി സ്റ്റവ് ഓണാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായാൽ ഇതാ കാൽ ടീസ്പൂണോളം കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്ന ടൈമിൽ അര ടീസ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഉലുവയും പൊട്ടിക്കഴിഞ്ഞാൽ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് രണ്ടര ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ എണ്ണയിൽ നിന്ന് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ വീണ്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കറിയിൽ വെളിച്ചെണ്ണ കുറച്ച് കൂടുതലായിരിക്കും. ഫ്ലെയിം സിമ്മിലായിട്ട് വേണം നമ്മൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്, മുളക് ഇങ്ങനെ റെഡിയാക്കിയിട്ട് എടുക്കാൻ കേട്ടോ. ഇനി നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ തക്കാളി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളിയും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നിങ്ങൾ ഫ്ലെയിം സിമ്മിലായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകും. രണ്ട് പച്ചമുളകും കൂടി ഞാൻ നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ കുടംപുളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടേനു, അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വാളം പുളിയാണെങ്കിൽ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളം പുളി എടുത്തിട്ട് അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ സാധാ നോർമൽ വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ചൂടുവെള്ളം വേണമെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കാം.
എല്ലാം മിക്സാക്കിയതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ വറ്റ എന്ന് പറഞ്ഞിട്ടുള്ള മീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഫ്രഷ് മീൻ കിട്ടിയത് കൊണ്ട് തലയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ കറി ഉണ്ടാക്കാൻ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വറ്റ മീൻ തന്നെ വേണമെന്നില്ല, ഏത് മീനും നമുക്ക് ഈ രീതിയിൽ കറി ഉണ്ടാക്കാം, നല്ല ടേസ്റ്റായിരിക്കും. ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇടയ്ക്കൊന്ന് അടുപ്പൊന്ന് മാറ്റി നമുക്ക് കറി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാ കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇടയ്ക്ക് മീനൊന്നിങ്ങനെ തട്ടിക്കൊടുക്കുക, അല്ലെങ്കിൽ ചട്ടിയിൽ അടി പിടിച്ചു പോവും. മീൻ പൊട്ടിപ്പോകാതെ വേണം ഇങ്ങനെ ചെയ്യാൻ. അത് അല്ലെങ്കിൽ നമുക്ക് ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. ഇതാ ഇതേപോലെ ചട്ടീൻ്റെ രണ്ട് സൈഡും പിടിച്ചിട്ടൊന്ന് ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കുക. കറി ഒന്നുകൂടെ വറ്റി വരാനുണ്ട്. അപ്പോൾ ഒന്നുകൂടെ അടച്ചു വെച്ചിട്ട് നമുക്കിതൊന്ന് കറി വറ്റിച്ചെടുക്കാം.
ലാസ്റ്റായിട്ട് ഒന്നുകൂടെ ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ കറി നന്നായിട്ട് വറ്റി വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സ്പൈസിയൊക്കെ ഇഷ്ടമാകുന്നവർക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇതാ ചപ്പാത്തിൻ്റെ കൂടെയും പൊറോട്ടേൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന ഒരു മീൻ കറിയില്ല, ആ ഒരു ടേസ്റ്റാണ് കേട്ടോ. സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം ഞാൻ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു അര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ചു വെക്കാം. കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഒരു രക്ഷയില്ലാത്ത മീൻ കറിയാണ് കേട്ടോ. അടിപൊളിയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.